ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് പൊരിക്കടയോ പലഹാരമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഒരു പപ്പായ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ജ്യൂസ് അടിക്കാൻ വേണ്ടി മുന്തിരി വാങ്ങിയപ്പോൾ അവിടെ പപ്പായ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ എനിക്ക് നല്ല ഇഷ്ടമാട്ടോ ഈ സംഭവം. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഓക്കെ നല്ലതാ, പക്ഷെ പുറത്ത് നമുക്ക് അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടില്ല. പപ്പായ ഓമക്കായ എന്നൊക്കെ പറയും. അപ്പോൾ ഈ സാധനം നമുക്കിവിടെ കിട്ടാൻ വേണ്ടിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ പഴുത്തത് എനിക്കിങ്ങനെ കടയിലിരിക്കുന്ന കാണുമ്പോൾ ഒരു കൊതി തോന്നും കേട്ടോ. ഇത് അൻപത് രൂപ എങ്ങാണ്ടിട്ടാണ് അതിന്. അപ്പോൾ ഞാനൊന്നും നോക്കിയില്ല, ഒരെണ്ണം മേടിച്ചു കേട്ടോ. കുറേ ആയിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ പഴുത്തത് കഴിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും പൂജിട്ടിയും കൂടെ വളാഞ്ചേരി പോയപ്പോൾ കണ്ടപ്പോൾ അങ്ങോട്ട് വാങ്ങി. അപ്പോൾ നമ്മുടെ ഫുഡ് റെഡിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉച്ചത്തെ ഒരു റെസ്റ്റൊക്കെ കഴിഞ്ഞ് എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് എണീറ്റപ്പോൾ പൂജുട്ടി എന്നത്തെയും പോലെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ ഓമക്കായൻ്റെ ചെത്തിയിട്ട് വരുത്തരാം, അല്ലാണ്ട് വേറെ ഒന്നും ഇപ്പം ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടില്ല, അതുകൊണ്ട് അത് ചെത്തി കഴിക്കാമെന്ന് പറഞ്ഞു. ഒന്നാമത് നമുക്കിന്നൊന്നും വേറെ ഒന്നും കഴിക്കാൻ പറ്റില്ല, പ്രദോഷം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഇത് ഇന്നലത്തെ വ്ളോഗാണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫ്രൂട്ട്സ് സംഭവങ്ങളെ കഴിക്കാൻ പറ്റുള്ളൂ. നമ്മളിന്ന് എന്താ പറയുക, വെള്ളമൊക്കെ കുടിക്കാം നമുക്ക്, മറ്റേ നോമ്പ് പോലെയല്ല, നമുക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ കുടിക്കാം. പക്ഷേ അരിഭക്ഷണമോ വേറെ ഒരു ഭക്ഷണവും കഴിച്ചിട്ടില്ല. നന്നാരി വെള്ളമല്ല, ഇത് നാരങ്ങ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും പൂജിട്ടിയാണ് ഇന്ന് എടുത്തിട്ടുണ്ടായിരുന്നു പ്രദോഷം. അപ്പോൾ വൈകിട്ടായപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഫ്രൂട്ട്സ് കഴിക്കാമല്ലോ ഫ്രൂട്ട്സ് കഴിക്കാമല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ കഷ്ണാക്കി കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ട് വിശപ്പ് അങ്ങനെ കാര്യമായിട്ടില്ല കേട്ടോ. നമുക്കിങ്ങനെ നോമ്പെടുക്കുമ്പോൾ പ്രദോഷം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്കങ്ങനെ വിശപ്പൊന്നും തോന്നാറില്ല, ക്ഷീണവും തോന്നാറില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വൈകിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വേറെ ഒന്നും കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മളിത് അങ്ങോട്ട് കഷ്ണാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് പണ്ടൊക്കെ അല്ലേ ജ്യൂസ് അടിക്കും കിട്ടുമ്പോൾ, പക്ഷെ എനിക്കത് ഒട്ടും ഇഷ്ടമല്ല ജ്യൂസ് അടിക്കുന്നത്. എനിക്കിങ്ങനെ ചെത്തിങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ്, അതുപോലെ അതിലിങ്ങനെ മസാലയൊക്കെ വെതറിയിട്ട് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടുമാണ് ഇഷ്ടം. ഇത് രണ്ടുമാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് തന്നെ അങ്ങനെ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. ജ്യൂസ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് പറ്റില്ല. ഇനിയിപ്പോൾ പാലും കാര്യങ്ങളും എന്തൊക്കെ ആയിട്ട് ജ്യൂസ് അടിച്ചാലും അതിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് പിടിക്കില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പൂജുട്ടിയോട് പറഞ്ഞു നമുക്കിങ്ങനെ കഷ്ണാക്കിയിട്ട് തിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. കണ്ണൻകുട്ടി ഇല്ല, അവൻ കളിക്കാൻ പോയിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനുള്ളത് നമുക്ക് ഇങ്ങോട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവൻ അമ്പലത്തേക്ക് ഇല്ല, കളിക്കണ സമയമായ അവൻ അമ്പലത്തേക്ക് എന്നല്ല എവിടേക്ക് വിളിച്ചാലും വരില്ല, വരാണ്ടെന്നും ഇരിക്കില്ല. പിന്നെ ഞാൻ അങ്ങോട്ട് നിർബന്ധിക്കാണ്ട് നിർബന്ധിക്കാറില്ല. ഞാനും പൂജുട്ടിയോടാണ് മിക്കപ്പോഴും പോകുക. നമ്മൾ നിർബന്ധിച്ച് പിടിച്ച് കൊണ്ടുപോകുമ്പോൾ അവരുടെ കണ്ണുമുറുങ്ങാണ്ടല്ലോ കളിക്കുന്ന സ്ഥലത്തു നിന്നൊക്കെ പിടിച്ചിട്ട് വരുമ്പോഴേ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവൻ കളിക്കട്ടെ, അവന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അത് മതിയെന്ന് വിചാരിച്ചിട്ട് ഞാനും പൂജുട്ടിയും കൂടെ ഇത് കഴിഞ്ഞിട്ട് നമുക്കെല്ലാം കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വേണം നമുക്ക് പ്രദോഷം മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ അരിഞ്ഞ് കഷ്ണാക്കിയിട്ട് കണ്ണൻകുട്ടിക്കുള്ളത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇതൊരു സമയത്ത് നമ്മുടെ വീട്ടിൽ ആദ്യം ഞങ്ങളുടെ വീടുണ്ടായിരുന്നു കാവുമ്പുറം ഭാഗത്താണ്. അവിടെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാടുണ്ടായിരുന്നു. ആ ഒരു വലിയൊരു ഇങ്ങനത്തെ പപ്പായയുടെ ഈ ഒരു സൈസിലുള്ളത് എവിടുന്നോ തൈ കിട്ടിയിട്ടുണ്ടാക്കിയിട്ട് അതിന് നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ വീട്ടിലുണ്ടായിരുന്നു, ഇപ്പം ഇല്ല. ഇപ്പം ഉണ്ട് ഒന്നോ രണ്ടെണ്ണമൊക്കെ, മറ്റേ നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഞങ്ങളിങ്ങനെ പഴുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. എവിടുന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞങ്ങളിങ്ങനെ പഴുത്തത് കിട്ടുമ്പോൾ മിസ് ചെയ്യാറില്ല കേട്ടോ. പണ്ടൊക്കെ ഈ പറഞ്ഞ പണ്ടൊക്കെ അല്ല, ഇപ്പോഴായാലും നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവണ പപ്പായ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മുഖത്തൊക്കെ അതിൻ്റെ പഴുത്തത് എടുത്തിട്ട് മുഖത്താണ് ആദ്യം പുരട്ടുക. കഴിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കും, അതൊരു കുഞ്ഞ് കഷ്ണം എടുത്തിട്ട് മുഖത്തും കൂടെ തേക്കും കേട്ടോ. നല്ലതാ, ഇടയ്ക്കിടയ്ക്ക് കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷെ നമുക്ക് കഴിക്കാൻ പോലും കിട്ടണില്ല, പിന്നെ ഇപ്പോൾ മുഖത്ത് പുരട്ടാൻ വേണ്ടിയിട്ടുണ്ടോ. കടയിൽ നിന്ന് വാങ്ങണ ഈ സംഭവം മുഖത്ത് പുരട്ടാറില്ല കേട്ടോ, എനിക്ക് പേടിയാണ്. ഇനി വല്ല കുത്തി വെച്ചിട്ടുണ്ടാവണതാ വിഷം അടിച്ചുണ്ടാവണ ഒന്നും അറിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോൾ പേടിക്കാനൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ അത് വീട്ടിലുണ്ടാവണത് കിട്ടുമ്പോൾ മുഖത്ത് പുരട്ടാറുണ്ട്. ചേച്ചിയൊക്കെ ഷാജൻ്റെ ചേച്ചിയൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുതരാറുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ നമുക്ക് കഴിക്കാൻ വേണ്ടി കിട്ടുള്ളൂ. അല്ലെങ്കിൽ അമ്മയ്ക്ക് എവിടെന്നെങ്കിലൊക്കെ കിട്ടുകയാണെങ്കിൽ അമ്മയും കൊണ്ടുതരും. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ അതൊക്കെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക ഉമ്മറത്ത് കേട്ടോ. ചായയും കാപ്പിയും കാര്യങ്ങളും ഒന്നും ഇല്ല അന്ന്. ഇന്നത് മാത്രമാണ് നമ്മുടെ ആഹാരം. അത് കഴിഞ്ഞ് എന്നത്തെയും പോലെ നമ്മുടെ കാര്യങ്ങളൊന്നും അവിടെ ഇടാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ പ്രദോഷമോ നോമ്പോ എന്തൊക്കെയാണെങ്കിലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്ത ചെയ്യുന്നെ വേണം. വയ്യാന്ന് പറഞ്ഞിട്ടോ ക്ഷീണമെന്ന് പറഞ്ഞിട്ടോ ഒന്നും നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതിനിപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇതൊക്കെ ഷാജേട്ടൻ്റെ അൽക്കുൽക്കുത്ത് സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഉത്സവത്തിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡ് സെറ്റ് ചെയ്തിട്ട് കൊടുന്നിരിക്കുക. ചിലപ്പോൾ കൊണ്ടുപോകും, ചിലപ്പോൾ കൊണ്ടുപോകില്ല. അപ്പോൾ ആളത് അങ്ങനെ ഇട്ടിട്ട് പോകും. എനിക്കാണെങ്കിൽ ഈ കൊലായി പുറത്ത് ഇങ്ങനെ ഉമ്മറത്ത് എന്തെങ്കിലും കിടക്കണ കാണുമ്പോൾ ഭയങ്കര ദേഷ്യം കേട്ടോ. ഈ ഒരു ടയറ്, ചെയർ, ഈ സ്റ്റൂള്, ഈ സാധനങ്ങളൊക്കെ ഞാൻ മാറ്റട്ടെ ചോദിക്കുമ്പോൾ വേണ്ട, ആവശ്യമുണ്ട്, അത് നാളെ ഞാൻ എടുക്കും മറ്റന്നാൾ എടുക്കും പറഞ്ഞിട്ട് എന്നെ കൊണ്ട് അവിടുന്ന് മാറ്റിക്കൂല്ല, എന്നാൽ അതെടുത്തിട്ട് പോവില്ല. അപ്പോൾ അവിടെ ഇരിക്കണതൊക്കെ ഞാൻ അങ്ങോട്ട് അപ്പുറത്തേക്ക് ഒതുക്കി വെച്ചു. എന്നിട്ട് നമുക്ക് എന്നത്തെയും പോലെ ചെടികൾക്കൊക്കെ വെള്ളം നനച്ച് ഉമ്മറൊക്കെ ഒന്ന് വെള്ളം പാറ്റി അടിച്ച് വാരിയിട്ടിട്ട് ഉമ്മറൊക്കെ ഒന്ന് തുടച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വൃത്തിയാണ് കേട്ടോ. നമുക്ക് ഇന്നലെ അടിപൊളിയായിട്ട് മഴയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വ്ളോഗ് എടുക്കണം അന്ന്, ഇത് ഇന്നലത്തെ വ്ളോഗാണേ. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ നല്ല കാറ്റും ഇങ്ങനെ മൂടി പിടുത്തൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അത് ആ കാറ്റ് കൊണ്ടുപോകും അതിൻ്റെ കോൾ, ഈ മഴക്കോള് കാര്യങ്ങളൊക്കെ എന്ന് വിചാരിച്ചു. പക്ഷേ സൂപ്പർ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്നലെ കിടക്കാൻ വേണ്ടിയിട്ട് നല്ല സുഖമായിരുന്നു കേട്ടോ. രണ്ട് കുറച്ച് ദിവസമായിട്ട് ഞങ്ങളിങ്ങനെ എന്താ പറയുക പുഴുങ്ങി കിടക്കുകയായിരുന്നു ചൂടെടുത്തിട്ട്. ഞാൻ പറയാറുണ്ടല്ലോ നമ്മുടെ ഫാന് കംപ്ലൈൻ്റ് ആയ കാരണം. പക്ഷേ ഇന്നലെ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ആ ഒരു കാറ്റും തണുപ്പും മഴയുടെ ഒക്കെ ഞാനും പൂജിട്ടും കുറേ നേരം പുറത്ത് വന്നിരുന്നിട്ടാണ് ഉള്ളിൽ പോയിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇനി അടിച്ച് വാരിയിട്ട് തുടയ്ക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇനി മഴക്കാലമായാൽ നല്ല സുഖമാണ് കേട്ടോ ഇവിടെ. ഒന്നാമത് നമ്മുടെ ഈ പാടം ഏരിയ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തണുപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ചൂടും അതുപോലെയാണ്, അസാധ്യ ചൂടാണ്. ഇപ്പം മരങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മഴ പെയ്തിനി തോടൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമാട്ടോ നമ്മുടെ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ബാക്കിൽ നമ്മൾ പോവാറില്ലേ പാടം, വിഷ്ണു ഭഗവാൻ വിഷ്ണു ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ അവിടെ കാണാറില്ലേ പാടും തോടും ഒക്കെ ഒരുപോലെ നിറഞ്ഞ് കവിഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ. കുട്ടിയൊന്നും തോട്ടൊന്നും കയറില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇങ്ങനെ മു തോടൊക്കെ ഇങ്ങനെ നിറഞ്ഞിട്ട് ആ തോട്ടിൻ്റെ വെള്ളത്തിൽ കൂടെ വിറ്റ് വല്ല എരുമേനിട്ട പോലെ പോകായിരുന്നു കുറേ എണ്ണം. ആ വെള്ളത്തിൽ നീങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. അത്രയും രസമായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ചവിട്ടിയും കാര്യങ്ങളൊക്കെ പറഞ്ഞ പോലെ കൈക്കല്ല തുണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തിരുമ്പാൻ വേണ്ടിയിട്ടൊക്കെ ഇത് അവിടെ ബാക്കിൽ നമ്മൾ ഇറങ്ങണോടത്തൊരു കുഞ്ഞൊരു തോട് പോകുന്നുണ്ട്. അവിടെ ഇറങ്ങിയിട്ട് കഴുകി തിരുമ്പിയൊക്കെ നമുക്ക് അലക്കിയിട്ടിട്ട് പോരാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ മഴക്കാലമാണ് കേട്ടോ എനിക്ക് ഏറ്റവും, എല്ലാവർക്കും മഴക്കാലമായിരിക്കും ഇഷ്ടം. ഈ വേനൽക്കാലമായ മഴക്കാലമായിരിക്കും ഇഷ്ടം. പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മഴേനെ അങ്ങോട്ട് പ്രാകെ ഓടിക്കും. പക്ഷേ ഇപ്പം തോന്നുക ഞാൻ മഴേനെ ഇനി പ്രാഗില്ലാന്ന്. എന്താ വെച്ചാൽ ഉണങ്ങാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് വലിയ പാടാട്ടോ. നമുക്ക് അയൽ കെട്ടാനോ കാര്യങ്ങളൊന്നും ഉള്ളിലൊന്നും അതിനുള്ള കാര്യങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ പുറത്ത് കെട്ടിയാൽ മൊത്തം മഴ നനഞ്ഞു പോകും. അപ്പോൾ ഈ കുട്ടികളുടെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ടാണ് വലിയ കഷ്ടപ്പാട്. അല്ലാതെ നോക്കുമ്പോൾ എനിക്ക് തണുപ്പേ പറ്റുള്ളൂ, എന്നെ കൊണ്ട് ചൂട് സഹിക്കേയില്ല.
പെരുമഴയത്തോ ഇനിയിപ്പോൾ എവിടെ കൊണ്ട് നിർത്തിയാലും എനിക്ക് സീനുമില്ല. അപ്പം മഴ വരാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. പെട്ടെന്നൊന്ന് പെയ്താൽ മതിയായിരുന്നു. ഇപ്പോൾ ചൂട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ചൂടൊക്കെ ഒന്നും ഇങ്ങോട്ട് ശമിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഭഗവാനൊരു മഴ തന്നാൽ നമ്മളെല്ലാവരും രക്ഷപ്പെട്ടു. ഈ നോമ്പൊക്കെ എടുക്കണവരെ സമ്മതിക്കണം കേട്ടോ. ഈ ഒരു ചൂടത്ത് അവർ മുപ്പത് നോമ്പൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അത്രയും അവർ എഫേർട്ട് എഫേർട്ടല്ല, അവരതൊരു എന്താ പറയുക, അവർ അത്രയും ഒരു അതിന് അങ്ങനെ ഒരു ഡെഡിക്കേഷൻ ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. നമ്മളൊക്കെ ഒരു പ്രദോഷം എടുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്താ പറയുക, വെള്ളം കുടിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക, എന്നാലും ക്ഷീണവും കാര്യങ്ങളൊക്കെ നമുക്ക് അയ്യോ പ്രദോഷം ഇതൊന്ന് കഴിയാൻ വേണ്ടിയിട്ടൊക്കെ പിള്ളേരൊക്കെ ആണെങ്കിൽ നമുക്ക് അത്രയും പാടാണ് ഈ ചൂടത്ത്. ആ ഒരു സമയത്ത് അവർക്കൊരു ഉമിനീര് പോലും ഇറക്കാൻ പറ്റാണ്ട് അവർ കണ്ട പണികളും വീട്ടിലെ ഇത്ര വിഭവങ്ങളും ഉണ്ടാക്കി ചൂടത്ത് നിന്ന് അതിൽ ഉപ്പും മുളകും ഒന്നും ടേസ്റ്റ് ചെയ്യാണ്ട് എല്ലാ കാര്യങ്ങളും പാകപ്പെടുത്തി വീട്ടിലെ കാര്യങ്ങളും അവർ ചെയ്തിട്ടൊക്കെ എത്ര വീട്ട് ആൾക്കാർ നോമ്പെടുക്കുന്നുണ്ട് എന്നുള്ളത് അത്രയും പുണ്യമാണെന്ന് പറയാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും അതിൽ പറയാൻ വേണ്ടിയിട്ടില്ല. അത്രയും പുണ്യമാണ്. എന്ന് വെച്ചാൽ നമ്മളൊക്കെ രണ്ട് ദിവസം നമ്മുടെ ഒരു ഇതിലൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് ദിവസമൊക്കെ നോമ്പുണ്ടെങ്കിൽ ആ മൂന്ന് ദിവസം നോമ്പൊന്നും നമ്മൾ പിടിക്കേണ്ടാവില്ല, മടിയാവും. അതിനിപ്പോൾ അടുത്ത പ്രാവശ്യം നോക്കാമെന്ന് വയ്ക്കും. പക്ഷെ അവരങ്ങനെയല്ല, ഞാൻ കണ്ടിടത്തോളം എല്ലാവരും ആ ഒരു നോമ്പ് പോകുമ്പോഴേക്കും അവർക്ക് വലിയ വിഷമമായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് നോമ്പെടുക്കണം, നമ്മുടെ ഈ പറഞ്ഞ പോലെ ഇന്ന് നാളെ മറ്റന്നാ വെച്ചിട്ട് നീണ്ടുകൊണ്ടിരിക്കുക. എന്തായാലും പെട്ടെന്ന് നോമ്പെടുക്കാൻ വേണ്ടിയിട്ട് വ്ളോഗായിട്ട് വരാം. വ്ളോഗിന് വേണ്ടിയിട്ടല്ല, നമുക്ക് നോമ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ തുടയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി കുളി കഴിഞ്ഞിട്ട് നമുക്ക് നേരെ വിളക്ക് വെച്ചിട്ട് അമ്പലത്തിൽ പോകണം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ നമ്മുടെ അപ്പത്തിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ടുണ്ട് ഞാൻ അരി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി കുളി കഴിഞ്ഞിട്ട് ഇപ്പം ഈ പറഞ്ഞ പോലെ എനിക്ക് ഈ ഒരു അൽക്കുലത്ത് പണികളൊക്കെ ഭയങ്കര ദേഷ്യമാണ്. കുളി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ നീറ്റായിട്ടിരിക്കണം. ഇപ്പം നമ്മൾ ഈ കുളി കഴിഞ്ഞിട്ട് വ്ളോഗിന് വേണ്ടിയിട്ടാണ് ഞാൻ അടുക്കളയിൽ കിടന്ന് മല്ലിടണത്. ഇല്ലെങ്കിലും രാവിലെ നീറ്റ് കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഉച്ചയാകുമ്പോഴേക്കും ഒന്നുകൂടെ കുളിക്കും, ഒന്നുകൂടെ മേലഴുകി ഒക്കെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ ഇരിക്കും. ഇതിപ്പോൾ അതിന് മാർഗ്ഗമില്ല. പിന്നെ വൈകുന്നേരം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് അതിൻ്റേതായിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കാനുള്ളതിനെ കൊണ്ട് പിന്നെ അതിൻ്റെ ഇടയിൽ മേലഴുകിയിട്ട് ചോദിക്കും, ചേച്ചി ചേച്ചി എന്താ സീരിയലിൽ അഭിനയിക്കുകയാണോ, രാവിലെ ഒരു ഡ്രസ്സ്, ഉച്ചയ്ക്ക് ഒരു ഡ്രസ്സ്, വൈകിട്ടൊരു ഡ്രസ്സ് എന്ന് തോന്നണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഞാൻ മേലഴുകിയിട്ട് ആ ഡ്രസ്സ് തന്നെ അങ്ങോട്ട് ഇടും കേട്ടോ. അത്രയും സഹിക്കാൻ പറ്റാതിരിക്കുകയാണെങ്കിൽ. ഈവനിങ് വ്ളോഗൊക്കെ ആണെങ്കിൽ സുഖമാണ് കേട്ടോ, നമുക്ക് ആ സമയത്ത് മാത്രം എടുത്താൽ മതി. ഇത് രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള ഡേ ഇൻ ലൈഫൊക്കെ എടുത്തു കഴിഞ്ഞ് എടുത്തു കഴിയുമ്പോൾ ആകെ പെട്ടുപോകും. അപ്പോൾ തേങ്ങയൊക്കെ പൊളിച്ച് അതങ്ങോട്ട് അടു അടു ബാക്കിൽ അല്ല അടുക്കളയിൽ ബാക്കിൽ അടുക്കളയിൽ കൊണ്ടുവച്ചിട്ട് നമുക്കൊരു മൂന്നാലഞ്ചെണ്ണം കൂടെ അലക്കിയിടാൻ വേണ്ടിയിട്ടുണ്ട്. ഈ കണ്ണൻകുട്ടി മൂന്ന് മൂന്നും പ്രാവശ്യം ഇങ്ങനെ ഡ്രസ്സ് കൊണ്ടിടും. അവന് കാര്യമായിട്ട് ഒരുപാട് ഡ്രസ്സൊന്നുമില്ല കേട്ടോ, അവന് ഒരുപാട് ഡ്രസ്സ് വേണ്ടേനും. അപ്പോൾ ഇവൻ്റെ കളിക്കുന്ന ഈ പറഞ്ഞ പോലത്തെ ബനിയനും ട്രൗസറും കാര്യങ്ങളൊക്കെ ആവും ഉണ്ടാവുക. ഡ്രസ്സ് എടുത്തോളാൻ പറഞ്ഞാൽ അവൻ അതിനും കൂടെ ചെരുപ്പ് എടുത്ത് കൂട്ടുന്ന ഒരാളാണ് കേട്ടോ. പിന്നെ എടുക്കുന്ന ഡ്രസ്സാണെങ്കിലോ അതിന് ഞങ്ങൾ നാല് ഡ്രസ്സിൻ്റെ ഒരു വിലക്കുള്ളൊരു പാൻറ്റൊക്കെ ആയിരിക്കും എടുക്കുക എടുക്കുക. അപ്പോൾ അതുകൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ പോവും. പിന്നെ അവർ ഫ്രണ്ട്സ് കുറച്ച് ഫ്രണ്ട്സ് സർക്കിൾ ഉണ്ട്, അവർ അങ്ങോട്ട് എടുത്തും ഇങ്ങോട്ട് എടുത്തും ഇട്ടിട്ടും മാറ്റിയിട്ടൊക്കെ പിടിച്ചിട്ടൊക്കെ അങ്ങനെ അവരുടെ ഡ്രസ്സിൻ്റെ കാര്യത്തിലൊന്നും അവർക്ക് വലിയ ഇതില്ല. എനിക്കും പൂജിട്ടിക്കാണ് കേട്ടോ എത്ര ഡ്രസ്സ് കിട്ടിയാലും കൊതി തീരത്ത്. വേറെ ഒന്നിനോട് ഇത്ര ഒരു ഒരു ഇഷ്ടമല്ല. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഡ്രസ്സ് അത് ഒരുപാട് കാശിൻ്റെ ഒന്നും വേണ്ട, പക്ഷേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഡ്രസ്സൊക്കെ കിട്ടുമ്പോൾ വലിയ സന്തോഷമാണ് കേട്ടോ. അങ്ങനെയൊക്കെ. അപ്പോൾ ഇതങ്ങോട്ട് അലക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളേക്ക് രാവിലേക്ക് കൂടുതൽ എന്നത്തെയും പോലെ തന്നെ ടൈമുണ്ട് നമുക്ക് കുളിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട്, അമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതങ്ങോട്ട് കഴുകിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായില്ലോ, അവനി അതങ്ങോട്ട് കൂട്ടി വെക്കണ്ടല്ലോ വിചാരിക്കും. എല്ലാം കഴിയുമ്പോൾ ഞാൻ വിചാരിക്കും കേട്ടോ, ഇല്ല ഇത് നാളെ ചെയ്യാം. പക്ഷേ ആ ടൈം എത്തുമ്പോൾ തോന്നും വേണ്ട, അതങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നാളെ ഏലും ചെയ്യണമല്ലോ, അപ്പോൾ അതങ്ങോട്ട് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിക്കും കേട്ടോ. അധി അപ്പോൾ അതങ്ങോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. മടി പിടിച്ച് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആകുമ്പോൾ നമ്മൾ ഇരട്ടിക്ക് ഇരട്ടി നമ്മൾ തന്നെ ചെയ്യണം. അതുകൊണ്ട് തന്നെ അപ്പോഴത്തെ കാര്യങ്ങൾ അപ്പം അങ്ങോട്ട് ചെയ്യും. പൂജട്ടിനോട് പറയട്ടോ, വയ്യെങ്കിൽ ഇത് നാളെ ചെയ്താൽ പോരെ എന്ന് ചോദിക്കും. വയ്യാണ്ട് എങ്ങനെ ചെയ്യണത്, വയ്യാണ്ട് എന്തിനാ ചെയ്യണത് ചോദിക്കും. പക്ഷേ എനിക്കത് അവിടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഇരട്ടിക്കുമല്ലോ. പൂജട്ടി മാക്സിമം എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ, ചെയ്യാറൊക്കെ ഉണ്ട്. അവളുടെ കാര്യത്തിന് അവളുടെ ഇതായിട്ടുള്ള പറ്റണതിൻ്റെ കാര്യങ്ങളൊക്കെ അവൾ ചെയ്തു തരാറുണ്ട്. പക്ഷേ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അത് നമ്മൾ തന്നെ ചെയ്യുക വേണ്ടേ. അത് വിചാരിച്ചിട്ട് ഞാനതവിടെ കൂട്ടിയിടാറേ ഇല്ല. കൂട്ടിയിട്ട് അന്നൊക്കെ എനിക്ക് എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓരോരോ ഓരോരോ കാര്യങ്ങളുണ്ടാകുമ്പോൾ പിന്നെ ആ സംഭവം ചെയ്യാൻ പറ്റാണ്ട് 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 അതങ്ങനെ മല കൂടിയിരിക്കും. അതുപോലെയാണ് ഇപ്പം എൻ്റെ ഡെയിലി ഇടുന്ന നമ്മൾ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ മടക്കി വെക്കാൻ ഇനിയിപ്പോൾ നാളെ ആവട്ടെ കുറച്ചല്ലേ ഉള്ളൂ, മറ്റന്നാവട്ടെ, അങ്ങനെ പറഞ്ഞു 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 അതൊരു കുന്നായിട്ട് അവിടെ കിടക്കും. പിന്നെ നമുക്കത് മടക്കി വെക്കാൻ വേണ്ടി വലിയ പാടാവും കേട്ടോ. ഇത് നാലെണ്ണം ഉള്ളത് അത് അപ്പോഴേ അങ്ങോട്ട് കയ്യോടെ മടക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗവും നീ നീറ്റായി കിടക്കും. പിന്നീട് നമുക്കത് ഇരട്ടിച്ചൊരു വലിയൊരു പണിയാവുകയില്ല കേട്ടോ. എന്ത് കാര്യം അങ്ങനെ തന്നെയാണ്, നമ്മൾ മടി പിടിച്ചിട്ടോ അല്ലെങ്കിൽ അത് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങനെ കിടന്ന് പോകും കേട്ടോ. അപ്പോഴപ്പോഴുള്ള കാര്യങ്ങൾ നമ്മൾ അപ്പപ്പോൾ ചെയ്ത് ശീലിക്കുകയാണെങ്കിൽ അത് നമുക്കത് അങ്ങനെ ഒരു ശീലമായിട്ട് ഇങ്ങനെ പോകും. എത്ര വേണമെങ്കിലും നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. പിന്നെ എങ്ങനെ മടി പിടിച്ച് കിടന്നാലും നമ്മൾ തന്നെ ചെയ്യണ്ടേ എന്നൊരു തോട്ട് നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കങ്ങനെ മടി പിടിച്ച് കിടക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ അതൊക്കെ അലക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ ചീരക്കുട്ടന്മാർക്ക് കുറച്ച് വെള്ളമൊക്കെ കൊടുത്തു. ഞാൻ ഇവിടേക്ക് മാറ്റി വെച്ചു കേട്ടോ വരാൻ. എന്താ വെച്ചാൽ കോഴികളുണ്ട് നമ്മുടെ നാല് വശത്ത് ഒരുപാട് കോഴികളുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പറമ്പിലാവും മിക്കതും ഉണ്ടാവുക. എന്താ വെച്ചാൽ നമ്മുടെ ഫുഡിൻ്റെ വേസ്റ്റ്, ഫുഡ് കഴിച്ചതിൻ്റെ ചോറും കാര്യങ്ങളൊക്കെ നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് വലിയ പറമ്പൊന്നുമല്ലല്ലോ, ഇതൊരു കുഞ്ഞു കഷ്ണമല്ലേ. അപ്പോൾ അതിന് ഒരു ഒരു വശത്ത് നമ്മളത് ഇടുമ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് വരും. അത് മൊത്തം നമ്മുടെ ഈ പറമ്പിലുണ്ടാവും. അപ്പോൾ ഈ ചീരൊക്കെ കൊത്തി പകുതിയോളം അതിട്ട് കഴിച്ചു പോയി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താക്കി വെച്ചാൽ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് വിളക്കൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. ഞാനും പൂജിട്ടും കൂടെയാണ് പോകണത്. എനിക്ക് വൈകിട്ട് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. എന്താണാവോ രാവിലെ പോണേനെക്കാട്ടിലൊരു പോസിറ്റീവ് എനർജി കിട്ടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തൊക്കെയോ ഒരു എന്തൊക്കെയോ ഒരു സന്തോഷം എനിക്ക് വൈകിട്ട് ദീപാരാധന തൊഴുതിങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലെല്ലാ പ്രയാസങ്ങളും അങ്ങോട്ട് ഒലിച്ചു പോണ പോലെ തോന്നും കേട്ടോ. ഇത് നമ്മുടെ വൈക്കത്തൂർ ശിവക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് നമ്മൾ വൈകിട്ട് രാവിലെയൊക്കെ തൊഴുതിട്ടുള്ളത്. ഇന്ന് രാവിലെ വന്നിട്ടുണ്ടായിരുന്നു, വ്ളോഗ് എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ തിരുമേനി നമുക്ക് ഇവിടുന്ന് തീർത്ഥമൊക്കെ തന്നിട്ട് നമ്മുടെ പ്രദോഷം മുറിക്കണം.
വൈകിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തൊഴാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, മനസ്സിന് വലിയ ഒരു സന്തോഷം തോന്നുന്ന ഒരു സമയമാണ് എനിക്ക്. ഗുരുവായൂർ പോവുകയാണെങ്കിലും നമ്മൾ വൈകിട്ട് തന്നെയാണ് കേട്ടോ മിക്കതും പോവാറ്. ഇപ്പോൾ കുറച്ചായി പോയിട്ട് ഇനി ഗുരുവായൂർ പോകണമെന്ന് ഒരുപാടായി ആഗ്രഹിക്കണു. ഇതിങ്ങനെ വഴുതി വഴുതി പോയോണ്ടിരിക്കുക, പെട്ടെന്നൊന്നും പോകാൻ പറ്റണേ എന്നാണ് പ്രാർത്ഥന കേട്ടോ. ഇവിടുന്ന് നമുക്ക് തിരുമേനി നേതിച്ചോറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രദോഷം മുറിക്കാൻ വേണ്ടിയിട്ട് തീർത്ഥമൊക്കെ കുടിച്ച് മുറിച്ച് വീട്ടിൽ പോയിട്ട് ഇനി നേതിച്ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഒരുപാട് ഫ്രണ്ട്സ് നമ്മുടെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കേണ്ട, എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.